ഇംഗ്ലണ്ടിനെതിരായ ഇന്ത്യയുടെ ടെസ്റ്റ് പരമ്പര ഹൈദരാബാദിൽ തുടങ്ങിയിരിക്കെ ശ്രദ്ധാകേന്ദ്രമാകുകയാണ് ഇംഗ്ലണ്ടിന്റെ ഓഫ് സ്പിന്നർ shoaib bashir. താരത്തിന്റെ വിസ പ്രശ്നമാണ് വാർത്തകളിൽ നിറഞ്ഞതെങ്കിലും ഇംഗ്ലണ്ട് ഇന്ത്യയിലേക്ക് കരുതി വെച്ചൊരു വജ്രായുധമാണ് ഈ ഇരുപതുകാരൻ. അന്താരാഷ്ട്ര വേദികളിലോ ആഭ്യന്തര മത്സരങ്ങളിലോ അധികം കളിച്ചു പരിചയിച്ചിട്ടില്ലാത്ത ഷുഹൈബ് എങ്ങനെ ഇംഗ്ലണ്ട് ടീമിൽ എത്തി എന്നത് അത്ഭുതപ്പെടുകയാണ് cricket പ്രേമികൾ. സോമർസെറ്റിനു വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ് താരം അരങ്ങേറുന്നത്. അതേ വർഷം അതേ മാസം ടി ട്വന്റി ക്രിക്കറ്റിലും താരത്തെ കണ്ടു. വിരലിലെണ്ണിയെടുക്കാം ഷുഹൈബിന്റെ ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങൾ. ഈ കുഞ്ഞൻ അനുഭവ സമ്പത്തുമായി ഈ ചെക്കൻ ഇന്ത്യയിൽ എന്ത് കാണിക്കാനാണ് എന്ന് ചോദിക്കുന്നവർക്ക് മുന്നിലാണ് താരത്തിന്റെ ബൗളുകൾ ഉത്തരം പറയുക. രവിചന്ദ്ര അശ്വിനും രവീന്ദ്ര ജഡേജയും ഇന്ത്യൻ സ്പിൻ പിച്ചുകളിൽ ബാറ്റർമാരെ വെള്ളം കുടിപ്പിക്കുമ്പോൾ അതുപോലൊന്നാണ് ഷുഹൈബിൽ നിന്നും ഇംഗ്ലണ്ട് cricket ബോർഡും പ്രതീക്ഷിക്കുന്നത്. ആ നിലക്കുള്ള പന്തുകളും താരത്തിൽ നിന്നും വരുന്നുണ്ട്. അപ്രതീക്ഷിത ടേണുകളും ക്യാച്ചിങ് പോയിന്റിലേക്ക് ബാറ്റർമാരെ കളിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള പന്തുകളുമൊക്കെയാണ് ഷുഹൈബിനെ വ്യത്യസ്തമാക്കുന്നത്. ഈ തിരിയുന്ന പന്തുകളാണ് എ ടീമായ ഇംഗ്ലണ്ട് ലയൺസിലേക്കുള്ള വിളിയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അഫ്ഗാനിസ്ഥാൻ ബി ടീമുമായുള്ള മത്സരത്തിൽ പതിനഞ്ച് ഓവറിൽ ആറ് വിക്കറ്റുകൾ വീഴ്ത്തി ഇംഗ്ലീഷ് cricket ബോർഡിന്റെ വിശ്വാസം കാക്കാനും ഷുഹൈബിനായി. പിന്നാലെ താരത്തിന് പ്രൊമോഷൻ, ഇന്ത്യക്കെതിരായ മത്സരത്തിനുള്ള പതിനാറംഗ ടീമിലേക്ക്. Jack Leach, Tom Hartley, Rehan Ahmed എന്നിവരെയാണ് ഇന്ത്യയിലേക്ക് ഇംഗ്ലണ്ട് എത്തിച്ച സ്പിന്നർമാർ. ഇതിൽ ടോം ഹാർട്ട്ലിയും ഷുഹൈബുമാണ് പുതുമുഖങ്ങൾ. ഒന്നാം ടെസ്റ്റിന് തൊട്ടു മുൻപാണ് വിസ വിവാദം ഉണ്ടാവുന്നത്. ഇംഗ്ലണ്ടിലാണ് ജനിച്ചതെങ്കിലും പാകിസ്ഥാനിൽ വേരുകളുള്ളതാണ് ഷുഹൈബിന്റെ വിസ കുരുക്കിലാക്കിയത്. താരത്തിന്റെ മാതാപിതാക്കൾ പാക് വംശജരാണ്. ഇന്ത്യയിലേക്ക് തിരിക്കുന്നതിന് മുമ്പാണ് താരത്തിന് വിസ ഇഷ്യൂ ചെയ്തിട്ടില്ലെന്ന് വ്യക്തമായത്. യു എ ഇയിൽ പരിശീലിക്കുകയായിരുന്ന സഹ അംഗങ്ങൾക്കൊപ്പം ഇന്ത്യയിലേക്ക് വരേണ്ടിയിരുന്ന താരത്തിന് ഒടുവിൽ ഇംഗ്ലണ്ടിലേക്ക് തന്നെ തിരികെ മടങ്ങേണ്ടി വന്നു. സംഭവത്തിൽ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ben സ്റ്റോക്സ് അതൃപ്തി പ്രകടമാക്കുകയും ചെയ്തു. ഏറെ അസ്വസ്ഥമാക്കുന്ന വാർത്തയാണിതെന്നായിരുന്നു ഇംഗ്ലീഷ് നായകന്റെ പ്രതികരണം. ഷുഹൈബിന്റെ വിസ പ്രശ്നത്തിൽ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ അഭിപ്രായം പറഞ്ഞതും കൗതുകമായി. സംഭവത്തെ നിർഭാഗ്യകരമെന്ന് വിശേഷിപ്പിച്ച രോഹിത് തീരുമാനമെടുക്കാൻ ഞാൻ വിസ ഓഫീസിൽ അല്ല ഇരിക്കുന്നതെന്നും വ്യക്തമാക്കിയിരുന്നു. വിസ ഉടൻ ലഭിക്കുമെന്ന പ്രതീക്ഷയും രോഹിത് പങ്കുവച്ചു. ഒടുവിൽ വൈകിയാണെങ്കിലും താരത്തിന് വിസ ലഭിച്ചു. സംഭവത്തിൽ യു കെ പ്രധാനമന്ത്രി ഋഷി സുനക്കിന്റെ ഓഫീസ് ഇടപെട്ടതിന്റെ ഫലം കൂടിയാണ് വിസ നടപടികൾ എളുപ്പമായത്. ബ്രിട്ടീഷ് പൗരന്മാരുടെ വിസയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഇന്ത്യ ന്യായമായി പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പ്രധാനമന്ത്രിയുടെ വക്താവ് പറഞ്ഞിരുന്നു. നേരത്തെ ഇംഗ്ലണ്ട് താരം മൊയിൻ അലിയും സമാന പ്രശ്നം നേരിട്ടതാണ്. വിസ ലഭിച്ചതോടെ വിശാഖപട്ടണത്ത് നടക്കുന്ന രണ്ടാം ടെസ്റ്റിന് ഷുഹൈബിന്റെ സേവനം ഇംഗ്ലണ്ടിന് ഉപയോഗിക്കാനാകും. അഞ്ചു മത്സരങ്ങളാണ് പരമ്പരയിൽ ഉള്ളത്.